പുറത്തൂർ എടക്കനാട് ജി എം യു പി school വാർഷികാഘോഷവും സ്കൂളിലെ പ്രധാന അധ്യാപികക്ക് യാത്രയയപ്പും നൽകി. നൂറ് വർഷം പൂർത്തീകരിക്കുന്ന എടക്കനാട് ജി എം യു പി സ്കൂളിന്റെ വാർഷികാഘോഷവും സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപികയായ ശ്രീമതി ബേബി ടീച്ചറുടെ യാത്രയയപ്പുമാണ് അതിവിപുലമായി സംഘടിപ്പിച്ചത്. രാവിലെ പത്ത് മണി മുതൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോട് കൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്.
طاب من خير خلقه أنبياء الله إلى جل نما إلى الله لا ندامة.
സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സി ഒ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
പ്രധാനിയായിട്ടുള്ള ബേബി ടീച്ചർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ
ടീച്ചറെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ സുദീർഘമായ സേവന പാരമ്പര്യം നമ്മുടെ പഞ്ചായത്തിലെ ഒരുപാട് തലമുറയ്ക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകിയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. താൻ ഏറ്റെടുത്ത ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കാൻ ഏത് രീതിയിലെയും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമം ടീച്ചറുടെ ഭാഗത്ത് ഉണ്ടാവാറുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പുരോഗതിക്കായി പി ടി എയും അതേപോലെ തന്നെ മറ്റ് കമ്മിറ്റികളെല്ലാം ഒരുമിച്ച് നിന്ന് നല്ല
മധ്യവേനൽ അവധിയുടെ ഏറ്റവും അവസാന സമയത്താണ് നമ്മളിവിടെ ടീച്ചർക്കൊരു യാത്രയയപ്പ് നൽകുന്നതിന് വേണ്ടി ഒരു ഒത്തുകൂടിയിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ എന്റെ സ്റ്റുഡന്റായ റുക്സാന എനിക്കൊരു ഫോട്ടോ തന്നു, ഇവിടെ പ്രസന്റേഷൻ തന്നു. അവളിപ്പോ ഇവിടെ എന്റെ ഒരു ഞങ്ങൾ സ്കൂളിലത്തെ ഒരു പേരന്റ് ആണെങ്കിലും കൂടി അവളെ എന്റെ പ്രിയങ്കരിയായ ശിഷ്യയായിരുന്നു, ശിഷ്യയാണ് ഇപ്പോഴും. ഞാൻ ഇപ്പോഴും അവളോട് ഓരോന്ന് പഠിക്കുക, അത് ചെയ്ത് ചെയ്യുന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട് കാണുമ്പോഴൊക്കെ. അപ്പൊ അവള് മൂന്നാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ ക്ലാസ് ഫോട്ടോയാണ് അവളെനിക്ക് തന്നത്. അത് ഏറ്റവും വളരെ ഏറ്റവും വലിയൊരു നിധിയായി ഞാൻ സൂക്ഷിക്കുന്നതാണ്.
P T A president C O Baburaj അധ്യക്ഷനായിരുന്നു. S M C chairman Biju P P, ward member Saraswathi teacher, വിദ്യാഭ്യാസ standing committee chairman K T Prashanth, Viswanathan master, C M Purushothaman master, Jayakesari master, Abdul Noufal എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. ഷാനിൻ പി ബി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി ശ്രീമതി കാർത്യായനി ടീച്ചർ നന്ദി പറഞ്ഞു. News desk T N news.